ഇന്ത്യയിലെ കർണാടക സംസ്ഥാനത്തെ ഹംപിക്ക് സമീപം ഗംഗാവതി താലൂക്കിൽ ഹനുമാനഹള്ളിയിലാണ് ആഞ്ജനേയാദ്രി കുന്ന് അഥവാ ആഞ്ജനാദ്രി ബേട്ട സ്ഥിതി ചെയ്യുന്നത്. ഇത് ഹനുമാന്റെ ജന്മസ്ഥലമായും അറിയപ്പെടുന്നു. ഹിന്ദുമതമനുസരിച്ച് ഹനുമാൻ ആഞ്ജനയുടെ മകനായി ജനിച്ചതിനാൽ ഹനുമാനെ ആഞ്ജനേയനെന്നും അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം ആഞ്ജനേയാദ്രി എന്നും വിളിക്കുന്നു. കുന്നിൻ മുകളിൽ ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്. ഇതിന് ഏകദേശം 575 പടികളുണ്ട്. ക്ഷേത്രത്തിൽ പാറയിൽ കൊത്തിയെടുത്ത ഹനുമാൻ വിഗ്രഹമുണ്ട്. സമീപത്തായി രാമന്റെയും സീതയുടെയും ക്ഷേത്രങ്ങളും ഒരു ആഞ്ജനേയ ക്ഷേത്രവുമുണ്ട്. പുരാണത്തിൽ ഈ സ്ഥലം കിഷ്കിന്ധ എന്നറിയപ്പെടുന്നു. ഹംപിക്ക് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കുന്നിൽ കൽരഥം, ഹനുമാൻ ക്ഷേത്രം, യന്ത്രോദ്ധാരക ഹനുമാൻ ക്ഷേത്രം, രാമനും ഹനുമാനും ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലം എന്നിങ്ങനെ നിരവധി പ്രത്യേകതകൾ ഇവിടെയുണ്ട്.